അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കയറി വന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ തിങ്കളാഴ്ചത്തെ പകലിലും നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു ദിക്റിനെ ആരെങ്കിലും 101 വട്ടം ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല നീക്കിക്കൊടുക്കും. ഒരാളുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം അള്ളാഹു തആല നീക്കിക്കൊടുക്കുവാനും രോഗങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാനും ഈ ഒരു ദിക്ർ മതിയാകുന്നതാണ്. ഏതാണ് ദിക്ർ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ ചൊല്ലുക. പറ്റുമെങ്കിൽ സിമ്പിളായിക്കൊണ്ടൊരു 101 വട്ടമെങ്കിലും നിങ്ങൾ ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് ചൊല്ലുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുവാൻ, പ്രയാസങ്ങൾ ഇല്ലാതെയാകുവാൻ മുത്ത് നബി നമ്മളോട് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു അമൂല്യ ദിക്റ് കൂടെയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും ഇന്ന് തന്നെ, ഇന്ന് തിങ്കളാഴ്ച രാവാണ്, ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ തിങ്കളാഴ്ച പകലിലും ഈ ഒരു ദിക്റിനെ നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലുക. വരും ദിവസങ്ങളിലും ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിനെ പതിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ ജീവിതത്തിൽ അറിയാതെ പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ അള്ളാഹു തആല നൽകുകയും എല്ലാ ആപത്തുകളിൽ നിന്നും മുസീബത്തിൽ നിന്നും റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മൾക്കൊരു കാവൽ നൽകുകയും ചെയ്യുന്നതാണ്. അത്രക്കു ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടാൽ അത് തിരിച്ചു വരുന്നത് വരെ നിങ്ങൾക്ക് ഒരു ആപത്തും ഒരു അപകടവും ഒരു പ്രയാസവും ഒരു ദുരിതവും അള്ളാഹു തആല നിങ്ങളിൽ ഉണ്ടാക്കുകയില്ല. എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും റബ്ബ് നിങ്ങളെ രക്ഷപ്പെടുത്തും. ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളെ ഇല്ലാതെയാക്കുവാൻ നിങ്ങൾക്ക് തന്നെ ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത്. ഇൻഷാ അള്ളാ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഈ ഒരു ദിക്റിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.